Wayanad Mundakkai ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവരെ പുനരധിവസിപ്പിക്കാൻ കേന്ദ്രത്തോട് കേരളം സഹായം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വായ്പ ആയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തുക അനുവദിച്ചിരിക്കുന്നത്. പതിനാറ് പദ്ധതികൾക്കായി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് പൂജ്യം കോടിയുടെ മൂലധന നിക്ഷേപ വായ്പയായിട്ടാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. ടൗൺഷിപ്പ് അടക്കമുള്ള പതിനാറ് പദ്ധതികൾക്കാണ് വായ്പ അനുവദിച്ചത്. പലിശയില്ലാത്ത വായ്പ അൻപത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കണം. ഇക്കാര്യം അറിയിച്ച് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കാണ് കേന്ദ്രം കത്തയച്ചത്. ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ ടൗൺഷിപ്പുകളിൽ പൊതുകെട്ടിടങ്ങളും റോഡുകളും പാലവും സ്കൂളുകളും പുനർനിർമ്മിക്കുന്നതിനായാണ് കേന്ദ്ര സഹായം. മാർച്ച് മുപ്പത്തിയൊന്നിനകം പണം ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. സാമ്പത്തിക വർഷത്തിന്റെ അവസാന സമയത്തിൽ പണം അനുവദിച്ച ശേഷം ചെലവ് കാണിക്കണമെന്ന നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ പ്രതികരിക്കുന്നു. കേന്ദ്രം തീരുമാനിച്ച സമയപരിധി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്നും മുപ്പത്തിയൊന്നിനകം പണം ചിലവഴിക്കൽ വലിയ വെല്ലുവിളിയാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഉപാധികളില്ലാത്ത പണമാണ് കേന്ദ്ര സർക്കാർ മുണ്ടക്കൈ പുനരധിവാസത്തിന് അനുവദിക്കേണ്ടതെന്ന് Kalpetta M L A T Siddique പ്രതികരിച്ചു. മാർച്ച് മുപ്പത്തിയൊന്നിനകം ചിലവഴിക്കണമെന്ന് പറയുന്ന സമീപനം ഒരിക്കലും അംഗീകരിക്കാനാകില്ല. ഇത് ദുരന്ത ബാധിതരോടുള്ള അവഗണനയാണെന്നും എം എൽ എ പറഞ്ഞു.
ഒരു വലിയ ദുരന്തമുണ്ടായ സ്ഥലത്ത് ഞാൻ ചോദിക്കട്ടെ, ഒന്നര മാസം കൊണ്ട് ഒരു പ്രോജക്റ്റ് കംപ്ലീഷൻ പൂർണ്ണ തോതിൽ സാധ്യമാവും? അപ്പൊ അവർക്ക് ഇവാലുവേഷൻ നടത്താം. പ്രോജക്റ്റ് കംപ്ലീഷൻ ആയിട്ടില്ലെങ്കിലോ അത് തുടർന്നു സമയം കൊടുക്കാനുള്ള നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ആ നടപടി, അതാണ് ഞാൻ പറഞ്ഞത്, ദുരന്തത്തിന്റെ സമയത്ത് നൽകേണ്ടത് ഈ രീതിയിലുള്ളതായിരിക്കുന്ന നിരവധി ടൈഡുകൾ ഉപയോഗിച്ചുകൊണ്ടതായ ഉള്ളതായിരിക്കുള്ള സമീപനം ഒരു കാരണവശാലും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു.
Zee Malayalam news, Thiruvananthapuram.